നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. desamangalam ഗ്രാമപഞ്ചായത്തിലെ തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാനയുടെ കീഴിലെ മൂന്ന് അന്തേവാസികൾ കൂടി മംഗല്യവതികളായി. യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പ്രകാരം varavoor ഗ്രാമപഞ്ചായത്തിന്റെ ഡെവലപ്മെന്റ് പ്ലാൻ തയ്യാറാക്കുന്നതിന് കിലയും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വരവൂരിൽ ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. varavoor വനിതാ പരിശീലന കേന്ദ്രത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. കാലങ്ങളായി ശോചനീയാവസ്ഥയിലായിരുന്ന കുണ്ടന്നൂർ മുട്ടിക്കൽ മോസ്കോ ഫോറസ്റ്റ് റോഡ് ഉദ്ഘാടനം നടന്നു. ടൈൽ വിരിച്ച് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം Kunnamkulam M L A A C Moideen നിർവഹിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹകരണത്തോടെ നടക്കുന്ന കഥകളി സ്കൂളിന്റെ വാർഷികവും മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ദേശീയ കഥകളി മഹോത്സവത്തിനും വ്യാഴാഴ്ച ആരംഭമാകും. കഥകളി ചുട്ടിപ്പഠിച്ച വിദേശ വനിത kalamandalam ബാർബറ വിജയകുമാറും വിജയകുമാറും ചേർന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മണലിത്തറ അയ്യപ്പൻകാവിൽ നടന്ന കൊമ്പ് വാദ്യ അരങ്ങേറ്റം ഭക്തിസാന്ദ്രമായി. മച്ചാട് തിരുവാണിക്കാവ് മാമാങ്കം മണലിത്തറ ദേശം വിളംബര പത്രിക പ്രകാശനത്തിന്റെ ഭാഗമായാണ് കൊമ്പ് വാദ്യ അരങ്ങേറ്റം നടന്നത്.